അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, പഴയ തലമുറയെ അപേക്ഷിച്ചുകൊണ്ട് പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് പ്രതികരണശേഷിയും അതുപോലെ തന്നെ കാര്യബോധവും ഒക്കെ വളരെയേറെ കുറവാണ് എന്ന്. എന്നാൽ സംഭവം അങ്ങനെയാണോ? യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. പഴയ തലമുറയെക്കാളൊക്കെ പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് പ്രതികരണശേഷിയും കാര്യബോധവും ഒക്കെ വളരെയേറെ കൂടുതലാണ്. പിന്നെ എന്തുകൊണ്ട് പഴയ ആളുകൾ അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, പഴയ ആളുകൾ അവർ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന അവരുടെ സഹപാഠികളും അതല്ലെങ്കിൽ അക്കാലത്തുണ്ടായിരുന്ന ആളുകൾ കാണിച്ചതുപോലെയുള്ള വികൃതികളോ കുസൃതികളോ കുരുത്തക്കേടുകളോ അല്ല പുതുതലമുറയിലെ വിദ്യാർത്ഥികൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. അത് കാലഘട്ടത്തിൻ്റെതായ ഒരു മാറ്റാണ്. അന്നത്തെ സൗകര്യങ്ങളും അന്നത്തെ ചുറ്റുപാടുകളും അനുസരിച്ചു കൊണ്ടുള്ള കുസൃതികളും വികൃതികളൊക്കെയാണ് പഴയ കാലത്തുള്ളവർ കാണിച്ചിരുന്നത്. ഇന്ന് യുഗം മാറി ഹൈടെക് യുഗമാണ്. കുട്ടികൾ ജനിച്ചു വീഴുന്നത് തന്നെ പുതിയ ടെക്നോളജികളുടെ, പുതിയ സോഷ്യൽ മീഡിയയുടെ മുമ്പിലേക്കാണ്, എ ഐ ടെക്നോളജിയുടെ മുമ്പിലേക്കാണ് കുട്ടികൾ ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്തെ കുട്ടികളുടെ വികൃതി അതിനനുസരിച്ച് മാറിയിട്ടുണ്ടാവും, അതിനനുസരിച്ചുള്ള കുരുത്തക്കേടുണ്ടാവും. കുരുത്തക്കേട് പഴയ കാലത്തും ഉണ്ട്, പുതിയ കാലത്തും ഉണ്ട്. അത് ചെയ്യുന്ന അല്ലെങ്കിൽ അത് ആ കുസൃതികൾ കാണിക്കുന്ന രീതിയിലാണ് മാറ്റമുള്ളൂ. പിന്നെ പഴയ കാലത്തെ കുട്ടികളുടെ അത്ര പുതിയ കാലത്തെ കുട്ടികൾക്ക് ബഹുമാനമില്ല എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. അത് കുട്ടികളുടെ കുഴപ്പമല്ല. ആ കുട്ടികൾക്ക് ബഹുമാനം പഠിപ്പിക്കേണ്ടവർ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ അവരുടെ അധ്യാപകർ അവർക്കത് പകർന്നു നൽകുന്നില്ല, അല്ലെങ്കിൽ അവരിൽ അത് കാണുന്നില്ല. പഴയ കാലത്ത് മാതാപിതാക്കൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നത് കുട്ടികൾ കണ്ടിരുന്നു. ഈ ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കൾ ബഹുമാനിക്കുന്നില്ല. മാത്രമല്ല, കുട്ടികൾ കാണുന്ന സിനിമയിലോ സീരിയലിലോ ഒന്നും അത്തരത്തിലുള്ള കുട്ടികൾ കാണുന്നതിനനുസരിച്ചല്ല അവർ പ്രതികരിക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് പറഞ്ഞു വരാനുള്ള കാരണം, നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി മലപ്പുറം ജില്ലയിലെ എ എം എസ് പി സ്കൂളിലെ വിദ്യാർത്ഥികളെ കുറിച്ചുള്ള ചില വാർത്തകളും മറ്റുമൊക്കെ ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. സംഭവം ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊക്കെ കണ്ടു കാണും. ഈ എം എസ് പി സ്കൂളിലെ ഒരു പത്താം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനി മറ്റു വിദ്യാർത്ഥികളുടെ കൂട്ടുകാരികളോടൊപ്പം ഇങ്ങനെ വർത്തമാനം പറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ഒരു അധ്യാപികയുടെ വാഹനം ആ കുട്ടിയെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കാലിന് കാര്യമായ പരിക്ക് പറ്റുകയും ഒക്കെ ചെയ്യുന്നത്. ആ കുട്ടിയെ അവിടെ നിന്ന് വേഗം കൂട്ടുകാരികളൊക്കെ കൂടി എടുത്ത് ബെഞ്ചിൽ കൊണ്ടുപോയി കിടത്തുകയും പിന്നെ ആംബുലൻസ് വരാൻ അല്പം വൈകിയെന്ന് കേൾക്കുന്നു. അങ്ങനെ ആംബുലൻസ് വന്ന് പെരിന്തൽമണ്ണയിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെയും ആ കുട്ടിക്ക് വേണ്ടുന്ന ചികിത്സയും മറ്റുമൊക്കെ വൈകിയെന്നോ എന്നൊക്കെ ചില മാധ്യമങ്ങളിലൊക്കെ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. എന്താണ് യാഥാർത്ഥ്യം എന്നൊന്നും അറിയില്ല. ഏതായാലും അതിനുശേഷം അവിടെ നിന്ന് പരിശോധിച്ച് ഡോക്ടർ പറഞ്ഞത്ര കുട്ടിയെ ഉടനെ തന്നെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകണം, പ്രധാനപ്പെട്ട സർജറികളും മറ്റുമൊക്കെ ചെയ്യാനുണ്ട്. ഒന്നുകിൽ കുട്ടിയുടെ ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ, അല്ലെങ്കിൽ ചികിത്സ വൈകിയാൽ ഒരുപക്ഷെ കുട്ടിയുടെ കാലിൻ്റെ ചലനശേഷി നഷ്ടപ്പെടാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ സംഭവിക്കാനോ മറ്റൊക്കെ സാധ്യതയുണ്ട്, തലയിലേക്കുള്ള ഒരു നരമ്പിന് ക്ഷതമേറ്റിട്ടുണ്ട് എന്നൊക്കെ ഡോക്ടർ പറയുന്നു. ഉടനെ തന്നെ ആ കുട്ടിയുടെ കുടുംബം വേഗം ആ കുട്ടിയെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോവുകയും വേണ്ടുന്ന സർജറിയും മറ്റുമൊക്കെ ചെയ്തു. കാലിൽ സ്റ്റീലിട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തകളും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. സംഭവം ഇതൊന്നുമല്ല. ഇവിടെ ആ കുട്ടിയെ കാറിടിച്ച് തെറിപ്പിച്ച അധ്യാപിക, ആ അധ്യാപികയുടെ ഒരു സഹോദരനായിരുന്നത്ര പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലെ ഡോക്ടർ. അപ്പൊ ഈ സഹോദരനും ഈ അധ്യാപികയും കൂടി ഈ കുട്ടിയോട് പറഞ്ഞത്, നീ ഇത് ഇങ്ങനെ ആക്സിഡന്റ് പറ്റിയതാണ്, കാർ അധ്യാപികയുടെ ടീച്ചറുടെ കാർ തട്ടിയതാണ് എന്നൊരിക്കലും പറയരുത്, മറിച്ച് സ്കൂളിലെ മതിൽ ഇടിഞ്ഞു വീണപ്പോൾ അങ്ങനെ പറ്റിയൊരു അപകടമാണ് എന്ന് എല്ലാവരോടും പറയാവൂ. അതുപോലെ ഇതിനെതിരെ കേസ് നൽകരുത്, കുട്ടിയുടെ കുടുംബത്തിനോടും മറ്റൊക്കെ പറഞ്ഞത്ര കേസ് നൽകരുത്, ഇതിന് വേണ്ടുന്ന കോമ്പൻസേഷൻ എന്താ വെച്ചാൽ നൽകാം, പിന്നീട് ഇൻഷുറൻസിന്റെ തുക കിട്ടുന്ന സമയത്ത് എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞത്ര. പക്ഷേ ഇതറിഞ്ഞ് കുട്ടികൾ വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്. കുട്ടികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അങ്ങനെ ഒരു നിസ്സാരവൽക്കരിക്കാൻ ഞങ്ങൾ ഒരിക്കലും ഈ സംഭവം നിസ്സാരവൽക്കരിക്കാൻ തയ്യാറല്ല. ആ കുട്ടിക്കിനി എത്ര കാലം ആ കുട്ടി അനങ്ങാതെ കിടക്കണം, അക്കാലത്തൊക്കെയുള്ള ആ കുട്ടിയുടെ പഠനം മുടങ്ങും, അപ്പൊ അതിനൊക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഈ വർഷം എസ് എസ് എൽ സി എഴുതേണ്ടുന്ന കുട്ടിയാണ്, അപ്പൊ അതിൻ്റെതായ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്, തുടർന്നുള്ള ചികിത്സ നടത്തണം. അപ്പൊ അതിനൊക്കെ വേണ്ടുന്ന കോമ്പൻസേഷൻ ആ കുട്ടിക്ക് നൽകണം, ആ കുട്ടിയുടെ പഠനത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. മാത്രമല്ല ഇനി ഈ ഒരു കുട്ടിക്കും ഇത്തരത്തിൽ അപകടം സംഭവിക്കരുത്, അതുകൊണ്ട് ഇനി ഒരാളും ഈ കോമ്പൗണ്ടിനകത്തേക്ക് വാഹനം കയറ്റുകയും കാറും മറ്റും കയറ്റുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ആ വിദ്യാർത്ഥികൾ സജീവമായി ആർജവത്തോടുകൂടെ രംഗത്ത് വരുന്ന ചിത്രങ്ങൾ, അതേക്കുറിച്ചുള്ള വാർത്തകളും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. പഴയ കാലത്താണ് ഇത്തരത്തിൽ സംഭവിച്ചത് എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കും. അധ്യാപിക ഒന്ന് അല്ലെങ്കിൽ സ്കൂളിലെ അധ്യാപകരോ കൂടി ഒന്ന് വരട്ടിയാൽ മിണ്ടരുതെന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ കുട്ടികൾ മിണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് പഴയ കാലത്തെ സാഹചര്യം അങ്ങനെ നല്ല കിട്ടൽ കിട്ടും. അടുത്ത ദിവസം ഇതിനെ സംബന്ധിച്ച് മിണ്ടിയിട്ട് സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ടീച്ചർമാരുടെ കയ്യിൽ നിന്ന് നല്ല കിട്ടുമെന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും പ്രതികരിക്കില്ല. എത്രയാണോ കിട്ടുന്നത് ആ കിട്ടുന്നത് വാങ്ങി വീട്ടിലേക്ക് വരിക എന്നതായിരുന്നു പഴയകാലത്തെ സിസ്റ്റം, അല്ലെ? അങ്ങനെ ആയിരുന്നു. കാരണം എല്ലാവർക്കും പേടി, കുട്ടികൾക്കൊക്കെ പേടിയായിരുന്നു, പ്രതികരിക്കാൻ പേടി, ഇനി വീട്ടിലറിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചീത്ത കേൾക്കുമെന്നുള്ള പേടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, കുട്ടികളാകെ മാറിയിട്ടുണ്ട്. കുട്ടികൾ എന്ത് തെറ്റ് കണ്ടാലും അതിനനുസരിച്ച് അപ്പം തന്നെ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ എമ്മാതിരി തല്ലുകളാണ് സ്കൂളിൽ നിന്നും മദ്രസയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ചിലതൊക്കെ ചിലത് കൊണ്ടൊക്കെ ഒരുപാട് നാട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ ചില തല്ലുകളൊക്കെ വളരെ ആവശ്യമില്ലാതെ ആയിരുന്നു നമ്മളൊക്കെ വാങ്ങിക്കൂട്ടിയത് എന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടില്ലേ? ഉണ്ട്, യാഥാർത്ഥ്യമാണ്. വീട്ടിൽ ചെന്ന് പറയാൻ പറ്റുമോ? വീട്ടിൽ നിന്ന് പറഞ്ഞാൽ നീ സ്കൂളിൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ മദ്രസയിൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടാവും, അതും വാങ്ങിച്ചു. അല്ലെങ്കിൽ ഉസ്താദ്മാരെ കയ്യിൽ നിന്ന് കിട്ടുന്ന തല്ല്, അല്ലെങ്കിൽ അധ്യാപകരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന തല്ല്, അത് നല്ലതാണ് എന്നൊക്കെ പറയും. അങ്ങനെയല്ലേ പഴയ കാലത്ത്? പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ആവശ്യത്തിന് തല്ലിയാൽ മതി കുട്ടികളെ. തല്ലുന്നത് നല്ലതല്ല, എന്നാലും ഇനിയിപ്പോൾ ആവശ്യത്തിനൊക്കെ തല്ലിയാലും കുഴപ്പമില്ല എന്നുള്ള കേട്ടോ എൻ്റെ പക്ഷം. കുട്ടികൾ പരിക്കേൽക്കാത്ത രീതിയിൽ ചെറിയ രീതിയിൽ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ തല്ലാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്ന് ചിലയിടത്ത് അത് വലിയൊരു പ്രശ്നമായി മാറുന്നുണ്ട്. തീരെ കുട്ടികളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ചെറിയ പണിഷ്മെന്റ് നൽകാനോ പാടില്ല എന്നൊക്കെ ഉള്ള വാദമുള്ള ആളുകളും അത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. പക്ഷെ അകാരണമായി കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുക, അത്തരം കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അതിന്ന് നടക്കൂല. കാരണം കുട്ടികൾ പ്രതികരിക്കുമെന്നുള്ളതാണ്. അതിനുള്ള കാരണം പഴയ കാലത്തേതുപോലെയുള്ള പേടി പുതിയ കാലത്ത് കുട്ടികൾക്കില്ല. ഒരിക്കലും കുട്ടികളെ പേടിപ്പിച്ച് വളർത്തുകയും ചെയ്യരുത്. പണ്ട് നമ്മൾ പറഞ്ഞില്ലേ, പഴയ കാലത്ത് ഇത്തരം സംഭവം നടന്നാൽ കുട്ടികൾ മിണ്ടാതിരിക്കും. കാരണം പേടിയാണ്. പേടി ഉണ്ടാകുന്ന സമയത്ത് പേടിച്ച് വളരുന്ന കുട്ടികൾക്ക് യാഥാർത്ഥ്യ ബോധം ഉണ്ടാവില്ല. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ള എല്ലാം അവർ ഈ ഒരു പേടി എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു കണ്ണാടി അല്ലെങ്കിൽ ഈ ഒരു പേടി എന്ന് പറയുന്ന ഈ ഒരു മറയിലൂടെയേ അതിനപ്പുറമുള്ളത് കുട്ടികൾ നോക്കിക്കാണുള്ളൂ. അതുകൊണ്ട് തന്നെ പഴയകാലത്തെ കുട്ടികളെക്കാളൊക്കെ പല വിഷയത്തിലും യാഥാർത്ഥ്യ ബോധമുള്ളവരാണ്, കാര്യബോധമുള്ളവരാണ്, അല്ലെങ്കിൽ പ്രതികരണ ശേഷിയുള്ളതാണ് ഉള്ളവരാണ് പുതിയ കാലത്തെ വിദ്യാർത്ഥികൾ. പിന്നെ പുതിയ കാലത്തെ വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് പറയുന്ന പല പ്രശ്നങ്ങളും, പഴയ കാലത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് കുട്ടികളുടെ മാത്രമുള്ള പ്രശ്നമല്ല. പുതിയ കാലത്തെ ഈ ഒരു സൈബർ യുഗത്തിൽ ഈ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ അതുമായിട്ടുള്ള പല സൗകര്യങ്ങളും വർദ്ധിച്ചതിനനുസരിച്ചുള്ള പല പ്രശ്നങ്ങളും എല്ലാവർക്കും ഉള്ളതുപോലെ പുതിയ തലമുറയിലെ കുട്ടികൾക്കുമുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ കുട്ടികളിൽ മാത്രം ഒരു പ്രശ്നമുണ്ട് എന്നൊന്നും ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. എല്ലാവരിലും ഉള്ളതുപോലെ കുട്ടികളിലും ചില പ്രശ്നങ്ങളിലുണ്ട് ഉണ്ട്. ആ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം പലപ്പോഴും നമ്മളാണ്, അല്ലെങ്കിൽ മുതിർന്നവർ കാണിച്ചു കൊടുത്തതാണ്, അല്ലെങ്കിൽ അവരുടെ സാഹചര്യങ്ങളിൽ നിന്ന് അവരുടെ ചുറ്റുപാടിൽ നിന്ന് അവർ മനസ്സിലാക്കിയതാണ് എന്നുള്ളതാണ്. മൊല്ലാക്ക നിന്ന് പാത്തിയാൽ കുട്ടികൾ നടന്ന് പാത്തും, അങ്ങനെ എന്തൊരു ചൊല്ലൊക്കെ ഉണ്ടല്ലോ. അതങ്ങനെയാണ്. നമ്മളെന്താണോ കാണിച്ചു കൊടുക്കുന്നത് അതിനപ്പുറത്തേക്കായിരിക്കും കുട്ടികൾ ചെയ്യുക. നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചാൽ, നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ കുട്ടികൾ ബഹുമാനിക്കും. നമ്മൾ ബഹുമാനിക്കുന്നില്ലേ, കുട്ടികൾ തീരെ മെയിൻറ്റ് ചെയ്യില്ല, കുട്ടികൾ ബഹുമാനിക്കില്ല. അതങ്ങനെയാണ്. അത് കുട്ടികളുടെ മാത്രം കുഴപ്പമാണ് എന്നൊരിക്കലും നമ്മൾ പറയരുത്. ഏതായാലും കുട്ടികളൊക്കെ നല്ല കുട്ടികളൊക്കെ തന്നെയാണ്. പിന്നെ പലപ്പോഴും സാഹചര്യങ്ങൾ, അവരുടെ ചുറ്റുപാടുകൾ, അല്ലെങ്കിൽ അവരുടെ അവർ വളരുന്ന അന്തരീക്ഷം, അതൊക്കെയാണ് പലപ്പോഴും അവരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് അവരിൽ എന്നല്ല, നമ്മളിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും അങ്ങനെയൊക്കെ തന്നെയാണ് കാരണം. നമ്മുടെ മുമ്പ് കഴിഞ്ഞ ആളുകളിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം ഒക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും എന്നാൽ അതിനനുസരിച്ചുള്ള നല്ല കുട്ടികളും നല്ല സ്വഭാവവും നല്ല കാര്യബോധവും ഒക്കെ പുതിയ തലമുറയിലെ കുട്ടികളിലും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അടുത്ത കാലത്തൊക്കെ കുറേ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. വീടില്ലാത്ത കൂട്ടുകാരിക്ക് വീട് വെച്ചു കൊടുത്ത കുട്ടികളെക്കുറിച്ചും അതുപോലെ മറ്റുള്ളവരെ സഹായിക്കുന്ന ധാരാളം കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറില്ല. അപ്പോൾ കുട്ടികളിൽ ധാരാളം നന്മകളുണ്ട്. അള്ളാഹു നല്ല രീതിയിൽ വളരാൻ, നല്ല കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാൻ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.